ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം നമുക്ക് മൂന്ന് പഞ്ചറാണ് കിട്ടിയിരിക്കുന്നത്. ഇത് മൂന്നാമത്തെ പഞ്ചർ നമ്മൾ കോട്ടയം കോടിമത എന്ന് പറയുന്ന സ്ഥലത്ത് പഞ്ചറൊട്ടിക്കാൻ അവിടുത്തെ കടയിൽ നിൽക്കുകയാണ്. അവിടുത്തെ ചേട്ടൻ നമ്മുടെ ടയർ ഊരി നോക്കിയപ്പോൾ ടയറിൻ്റെ മൗത്തിൻ്റെ അവിടെ ഫ്ലാപ്പ് കടിച്ചിട്ട് പഞ്ചറായിട്ടുണ്ട്. അപ്പോൾ മൗത്തിൻ്റെ അവിടെ ആയതുകൊണ്ട് അത് ഒട്ടിച്ചാലും നിൽക്കത്തില്ല ഗൈസ്. മൗത്തിൻ്റെ ആ വക്കിൻ്റെ വക്കിൻ്റെ അവിടെ തന്നെയാണ് പഞ്ചർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് രക്ഷയില്ല. പഞ്ചറൊട്ടിച്ചാൽ തന്നെ കുറച്ച് ദൂരം പോകുമ്പോൾ പഞ്ചർ പിന്നെയും ആവും. അപ്പോൾ നമ്മൾ ആ ട്യൂബ് ഇട്ടിട്ട് കാര്യമില്ല. പുതിയ ട്യൂബാണ്, പക്ഷെ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അണ്ണൻ സെക്കൻഡ് ഹാൻഡ് ട്യൂബ് കൂടെ എല്ലാം കിട്ടുമോ തിരക്കാമെന്ന് പറഞ്ഞു. നമ്മളെന്തായാലും നമ്മുടെ വണ്ടി കിടക്കുന്ന സ്റ്റെപ്പിനിക്കകത്ത ട്യൂബ് പഞ്ചറൊട്ടിച്ചെടുത്ത് ഇടാൻ പറ്റുമോ നോക്കാൻ വേണ്ടി സ്റ്റെപ്പിനി ഊരാൻ പോവുകയാണ് കേസ്. ഇന്നലെ ഇന്നലെ മുതൽ കുട്ടിച്ചാമിയണ്ണൻ എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ ഗോഡൗണാണ്. കുട്ടിച്ചാമിയണ്ണന് വേണമെങ്കിൽ ഓടിപ്പോയി ഫസ്റ്റ് വണ്ടിയായിട്ട് ഇറക്കാമായിരുന്നു. എങ്കിലും നമ്മൾ സ്ഥിരം ഡ്രൈവറായതുകൊണ്ട് നമ്മുടെ കൂടെ എന്നും കാണുന്ന ആളല്ലേ, നമുക്കൊരു അവസ്ഥ വന്നാൽ നമ്മുടെ കൂടെ ഡ്രൈവർമാരെ കാണത്തുള്ളൂ. അപ്പോൾ കുട്ടിച്ചാമിയണ്ണൻ കൂടെ ഉണ്ടായതുകൊണ്ട് വെളുപ്പിന് മൂന്ന് മണിക്ക് സെക്കൻഡ് ആക്സിൽ റൈറ്റ് സൈഡിൽ പഞ്ചറായപ്പോൾ എൻ്റെ ഒരു ജാക്കി വെച്ച് പൊക്കി നിർത്തിയെങ്കിലും രണ്ടാമത് കുട്ടിച്ചാമിയണ്ണൻ്റെ വണ്ടി വന്ന് ആ വണ്ടിയിൽ നിന്ന് ഒരു ജാക്കിയും കൂടെ എടുത്ത് വെച്ച് പൊക്കിയിട്ടാണ് അണ്ണൻ്റെ വണ്ടിയിൽ തന്നെ സ്റ്റെപ്പിനെ എടുത്തിട്ടാണ് നമ്മളെ വണ്ടി റണ്ണിങ്ങിൽ വന്നത്. ഇനി ഒരു പഞ്ചറും വരത്തില്ലെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് കോട്ടയം അടുക്കാറായി കോടിമത എത്തിയപ്പം ഹൗസിങ് അടുത്തത് പഞ്ചറായത്. അപ്പോൾ ഇതിൻ്റെ കാരണം ഹബ്ബ് ചൂടായി ഹീറ്റായിട്ട് പഞ്ചറാവുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. എങ്കിലും നമ്മുടെ കൂടെ നമ്മുടെ കമ്പനി ഡ്രൈവർ തന്നെ കുട്ടിച്ചാമി അണ്ണൻ ഉണ്ടായതുകൊണ്ട് നമ്മളൊരു വിധം ഇവിടം വരെയെങ്കിലും എത്തിയെന്ന് പറയാം. ഇന്നത്തെ നമ്മുടെ ദൈവം കുട്ടിച്ചാമി അണ്ണനാണ് ഗൈസ്, ഒന്നും പറയാനില്ല. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്, പുറം വണ്ടികളുണ്ട്, ബസ്സുണ്ട്. അങ്ങനെ നമ്മുടെ ഹൗസിങ്ങിൽ കിടന്ന ട്യൂബ് മൗത്തിൻ്റെ അവിടെ പഞ്ചറായി അത് ഇടാൻ പറ്റാത്തത് കൊണ്ടും സ്റ്റെപ്പിനി കിടക്കുന്ന ടയറിൻ്റെ ട്യൂബ് കൊള്ളാത്തത് കൊണ്ടും പുതിയ സെക്കൻഡ് ഹാൻഡ് പുതിയത് അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ട്യൂബ് മേടിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് ട്യൂബ് എണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിച്ചു. പുതിയതാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപ കൊടുക്കണം. നമ്മുടെ കമ്പനിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പുതിയത് ഒരുപാട് കിട്ടും. പിന്നെ ആവശ്യമില്ലാതെ പുറത്തുനിന്ന് നമ്മൾ പുതിയൊരു ട്യൂബ് മേടിക്കേണ്ടതായിട്ടില്ല. തൽക്കാലം ഈ ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓടിച്ചെല്ലാൻ വേണ്ടിയിട്ടും ഒരു ട്യൂബ് വാങ്ങിയിടാന്നേ ഉള്ളൂ. അപ്പം അണ്ണനോട് ഞങ്ങളത് പറഞ്ഞു. അണ്ണൻ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കുട്ടിച്ചാമി അണ്ണൻ വണ്ടികൾ മാറ്റിയിടുന്നതും ഒക്കെ നോക്കുകയാണ്. എന്താ ചെയ്യുക. പക്ഷേ മൂന്ന് പഞ്ചർ ഇതുവരെ നമ്മളൊക്കെ ജീവിതത്തിലായിട്ടില്ല. പക്ഷേ ഒരു സാഹചര്യത്തിലും നമ്മൾ താന്നു കൊടുക്കരുത് ഗൈസ്. എല്ലാത്തിലും നമ്മൾ തരണം ചെയ്ത് പോകണം. അങ്ങനെ നമ്മളിവിടുന്ന് പെട്ടെന്ന് തന്നെ ഈ ടയർ സെറ്റ് ചെയ്തിട്ട് ലോഡിറക്കാൻ വൈക്കത്ത് ചെല്ലുന്നതായിരിക്കും.
അണ്ണനെങ്കിലും ഫസ്റ്റ് ചെന്നിരുന്നെങ്കിൽ അണ്ണൻ്റെ വണ്ടി ഇപ്പോൾ പിടിച്ചിറക്കി തുടങ്ങിയേനെ. പക്ഷേ ഞാനും എൻ്റെ കൂടെ തന്നെ വരണമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ഏകദേശം നമ്മുടെ അണ്ണനെ സെറ്റ് ചെയ്ത് ടയറൊക്കെ കുട്ടപ്പനാക്കി ഇനി വണ്ടിയിൽ നിന്ന് എടുത്തിട്ടാൽ മതി. അണ്ണനെ സെറ്റ് ചെയ്ത് തന്നതിന് മാത്രം അണ്ണന് മുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. പിന്നെ നമ്മൾ വീലിലെല്ലാം ജാക്കി വെച്ച് പൊക്കിയതും ടയർ ഊരിയതും ഇനി ഇടാൻ പോകുന്നതെല്ലാം നമ്മൾ തന്നെ. കുട്ടിച്ചാമണ്ണനും ഞാനും ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്യും. അണ്ണന് കാര്യങ്ങളെല്ലാം അറിയാം. അണ്ണൻ പത്ത് വർഷമായിട്ട് വെസ്റ്റിൽ ഓടുന്നത്. അതുകൊണ്ട് അണ്ണനതൊന്നൊരു പുത്തരിയല്ല. നമ്മളുദ്ദേശിക്കുന്ന ആളല്ല ഗൈസ്, അണ്ണൻ പുലിയാണ്. അങ്ങനെ ഇവിടെ ഒരു വണ്ടി കാട് പിടിച്ച് കിടക്കുന്നുണ്ട് ഗൈസ്. ഇതിനകത്ത് എന്തെല്ലാം ജീവികൾ വസിക്കുന്നുണ്ടെന്ന് ഇതിനകത്ത് കയറി നോക്കിയാലേ അറിയാൻ പറ്റൂ. എന്തിനാ വെറുതെ പാമ്പിൻ്റെ ഒന്നും കടി കൊള്ളണ്ട. ക്യാബിനൊക്കെ കണ്ട് അടിപൊളിയായിട്ട് കിടപ്പുണ്ട്. ഇതുപോലൊരു വണ്ടി നമ്മളിതുവരെ കണ്ടിട്ടില്ല. നിങ്ങളെ കൂടെ കാണിച്ചതാണ് ഗൈസ്. രാവിലെ ബസ്സൊക്കെ ഓട്ടം പോകാനായിട്ട് വണ്ടിയൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പണി പരിപാടിയൊക്കെ കഴിഞ്ഞ് എയർ അടിച്ചുകൊണ്ടിരിക്കുക. അണ്ണൻ നോക്കുക നമ്മളെന്തോ വീഡിയോ ഒക്കെ എടുക്കുന്നതാണ്. എന്തായാലും ത്രീ സ്റ്റാറിൻ്റെ വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഫൈവ് സ്റ്റാറിൻ്റെ വണ്ടി എന്ത് ചെയ്യും? ആ ഇതായിരിക്കും. എല്ലാം നടക്കട്ടെ ഗൈസ്. അങ്ങനെ ഞാനും നമ്മളെ കുട്ടിച്ചാമ്മണ്ണനോട് ടയർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് ഗൈസ്. ഇതാണ് നമ്മുടെ എൻഡിങ്. ഇത് നമ്മളിനി അടുത്ത പരിപാടി നമ്മൾ നേരെ ഗോഡൗണിലെത്തുക, ലോഡിറക്കുക. അങ്ങനെ നമ്മളൊരുവിധം ഓടി വന്ന് ഗോഡൗണിലെത്തി. ഫസ്റ്റ് വണ്ടിയായിട്ട് കുട്ടിച്ചാമ്മേൻ്റെ വണ്ടി പിടിക്കാൻ ഞാൻ പറഞ്ഞേ, പക്ഷെ അണ്ണൻ കേൾക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ വണ്ടി തന്നെ പിടിച്ച് ഫസ്റ്റ് വണ്ടിയായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വണ്ടിയിൽ നിന്നെല്ലാം ഗോഡൗണിൽ ഇറക്കി വെക്കും. കുട്ടിച്ചാമ്മേൻ്റെ വണ്ടി രണ്ടാമത്തെ വണ്ടിയായിട്ട് പിടിക്കും. ഉച്ചയ്ക്ക് തന്നെ രണ്ട് വണ്ടി ഇറക്കി വിടും. പിന്നെ ഫസ്റ്റ് വണ്ടിയായിട്ട് ഞാൻ പിടിച്ചെന്നേ ഉള്ളൂ. രണ്ട് വണ്ടിയിൽ നിന്ന് തന്നെ അൺലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി അണ്ണനും കൂടെ ഇറങ്ങി തീർന്നിട്ടേ ഞങ്ങൾ ഒരുമിച്ചേ പോകത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ലോഡ് ഇറക്കിയിട്ട് ഒരുമിച്ച് തന്നെ നേരെ രാത്രി തന്നെ ഓടിയെത്തി. കുട്ടിച്ചാമ്മേൻ്റെ വീട്ടിലും കയറി ഞാൻ നേരെ വണ്ടി ടയർ പണി ഉണ്ടായതുകൊണ്ട് നേരെ ഓടി വർക്ക്ഷോപ്പിലെത്തി ടയറെല്ലാം ഊരി. അപ്പോൾ കിടക്കുന്നിടത്തുനിന്ന് അപ്പുറത്തോട്ട് മാറ്റിയിടുകയാണ്. നമ്മുടെ ചന്ദ്രനാണ് വണ്ടി ഓടിക്കുന്നത്. റാമർ ജാക്കിയെല്ലാം ആയിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണ് ടയർ ഊരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ഹബ്ബൊക്കെ ഊരി ലേത്തി കൊടുത്ത് പുതിയ ഹബ്ബൊക്കെ സെറ്റ് ചെയ്ത് ഇന്ന് തന്നെ വണ്ടി റെഡിയാക്കി നാളെ നമ്മൾ ലോഡ് എടുക്കുന്നതായിരിക്കും ഗൈസ്. Thank you.